ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി തോരനാണ് കേട്ടോ. നമ്മുടെ സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ. അപ്പം നമ്മുടെ മുട്ടത്തോരനില്ലേ, ആ ഒരു ടേസ്റ്റിലൊക്കെ ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ സോയാ ചങ്ക്സ് ഒരു 2 മിനിറ്റോളം വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിലൊരു 2-3 പ്രാവശ്യം ഒന്ന് കഴുകി പിഴിഞ്ഞ് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കണം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പം നിങ്ങൾ ചോദിക്കും ഇതിൽ മഞ്ഞൾപ്പൊടി എവിടെയെന്ന്. സത്യമായിട്ട് ഞാനത് കാണിക്കാൻ മറന്നുപോയതാണ്. നിങ്ങൾ മറക്കാതെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് ചട്ടി ചൂടാക്കാൻ വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു 10-20 ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ എരിവിനാവശ്യത്തിനുള്ള ഒരു പച്ചമുളകാണ് കേട്ടോ. അത് വലുതായിരുന്നു, അപ്പോൾ അത് ഞാൻ നാലായിട്ടൊന്ന് മുറിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ അവരവരെ ഇഷ്ടമാണ് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ചെറിയുള്ളിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ സവാളയും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ചെറിയുള്ളി ഇടുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് സവാള ചേർക്കുമ്പോൾ കിട്ടത്തില്ല. അപ്പോൾ പരമാവധി നമ്മൾ ടേസ്റ്റ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു 10-12 വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിൽ നമുക്ക് ചതച്ചും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതലും ഞാൻ എല്ലാത്തിനും ചതച്ചാണ് ചേർത്ത് കൊടുക്കാറ്. പക്ഷേ ഈ ഒരു തോരത്തിന് ഈ ഒരു രീതിയിൽ അരിഞ്ഞ് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ഈ തോരൻ കഴിക്കുന്ന സമയത്ത് ഈ വെളുത്തുള്ളി ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക രുചിയുണ്ട് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ അതുപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോയ വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചത്. പക്ഷേ നമ്മളത് നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കുന്നതുകൊണ്ട് തന്നെ അതിൽ ഉപ്പ് കുറച്ചൊക്കെ ഒന്ന് പോയിട്ടുണ്ടാവും, പരമാവധി പോയിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ആദ്യമേ തന്നെ ഒരുപാട് അങ്ങ് ഉപ്പിട്ട് കൊടുക്കണ്ട, കുറച്ചിട്ട് കൊടുത്ത് ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും ഞാനൊന്ന് എടുത്ത് പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് നമ്മളെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ കേസ് നിങ്ങൾ മറന്നു പോകരുത്, മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു പോവുകയേ ചെയ്യരുത്. ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ തേങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ സോയാ ചങ്ക്സിനെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം നേരം തന്നെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ആവി കയറ്റി എടുക്കുമ്പോൾ നമ്മുടെ തോരൻ റെഡിയായി കിട്ടും. വേറെ പരിപാടിയൊന്നും ഇനി ഇതിലില്ല. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെയും സോയാ ചങ്ക്സ് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ തോരൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഇത് കണ്ടതിന് ശേഷം എന്തായാലും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇത് നന്നായിട്ട് ഇങ്ങനെ ചൂടായി വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല മണം വരും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്യാത്തവർ ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉപകാരപ്രദമായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് എന്നെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇത്രയേ ഉള്ളൂ. അപ്പം ഓക്കെ.